ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ട്രിപ്പ് പോയതായിരുന്നു സ്കൂളിൽ നിന്ന് കേട്ടോ. ഇതായിരുന്നു ബസ്. അപ്പം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സ്നോ പാർക്കിലേക്കാണ് പോയത്. അവിടെ കുറേ കളിക്കാനുണ്ട്. ഉത്സണത്, പിന്നെ ചാടി കളിക്കണത്, അങ്ങനെ കുറേ ഉണ്ട്. പാട്ടൊക്കെ വെച്ചിരുന്നേ. അപ്പം പിന്നെ ഉള്ളത് ഒരു ഉത്സണയിൽ കൂടെ ചാടിക്കഴിഞ്ഞാൽ ഒരു കട്ട കട്ട സ്പോഞ്ച് അയക്ക് വീണ് കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ? സ്പോഞ്ചിലൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ നല്ല രസമാണ്. ഈ ശരിക്കിനൊരു നല്ല ഫീൽ കിട്ടി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞങ്ങൾ നാലാളും ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ബസ്. പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്നോ പാർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഒരു ഗുഹ പോലെ സ്ഥാനം. അവിടെ നിന്നാണ് ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ലൈറ്റൊക്കെ കത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞൊക്കെ ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ വീഴുന്നൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു അത്യാവശ്യത്തിന്. പിന്നെ തൊപ്പി, ഈ ഒരു ഡ്രസ്സാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ചിലവരുടെ ഇങ്ങനെ എന്താ ഇപ്പോൾ ഇതൊക്കെ സ്റ്റിക്കർ പോലത്തെ സാധനമാണ്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇതിലെ, ഞാനും ഉണ്ട് കേട്ടോ, ടീച്ചർമാരൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതൊക്കെ എന്ത് രസം കാണാൻ, മണ്ണിങ്ങനെ അടിയിൽ കിടക്കുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പം കുറേ ഉത്സവത് ഊഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഊഞ്ഞാലിലിരിക്കാൻ നോക്കിയതാ, അവിടെ കിടക്കും മണ്ണിൽ. നല്ല തണുപ്പുണ്ട് കേട്ടോ, കാലൊക്കെ നല്ല തണുപ്പാണേ. ഇത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ചെരുപ്പിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മണ്ണ് തങ്ങി, ഈ മണ്ണല്ല കേട്ടോ, സോറി, മഞ്ഞ് തങ്ങിയിരിക്കുന്നു. ഈ സാധനം കണ്ടോ, ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഉത്സുട്ടോ, അടിപൊളിയാണ്. ഈ വെള്ളം ഇത് കണ്ടോ, അതാണ് ഉത്സവം. ആ മേലെന്നാണ് കയറുക കേട്ടോ. മേലെന്ന് ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ഉലുസി വീഴും. ഇതൊരു വണ്ടി പോലത്തെ സാധനമാണ്, അടിപൊളിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ ഇതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ. മേളിലും ഉണ്ട് ഇനിയും കളിക്കാൻ. അപ്പം ഇത് കണ്ടോ, എങ്ങനെയുണ്ട്, ലുക്കില്ലേ? അപ്പം അവിടെ കണ്ടോ കുറേ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്, മരം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ദേവനന്ദൻ, തൊപ്പി തൊപ്പി. ഇവിടെയൊക്കെ കാണട്ടെ.